Hello dears, എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. പിന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ ശ്രീദേവിയുടെ ആ ഒരു ഉദയഭാനുവിന്റെ ഒക്കെ ഒരു കള്ളത്തരം നമ്മുടെ ആര്യൻ കയ്യോടെ പിടികൂടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ആ ഒരു പ്രൊമോയില് മെയിൻ ആയിട്ട് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദേവമംഗലത്ത് ഭയങ്കര ചർച്ചയൊക്കെ ആട്ടോ. ആനന്ദിന്റെ അടുത്ത് നമ്മുടെ ഗോമതി ഭയങ്കര ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. നീ ഇനി ദേവി പറയുന്നത് പോലെ കേൾക്കാവൂ, നീ ഇനി ദേവിയോട് എന്തിനു ഉപദേശം ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാവോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആനന്ദയ്ക്ക് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആര്യൻ നമ്മുടെ ശ്രീദേവിയുടെ അനിയത്തിക്ക് ഒരു ഫുഡ് പാഴ്സൽ കൊണ്ടുവരുന്നതാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അനിയത്തിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആര്യൻ ഇങ്ങനെ ആ ഒരു നമ്മുടെ ശ്രീദേവിയും നമ്മുടെ ഉദയഭാനും തമ്മിൽ ഉള്ളിൽ ഇങ്ങനെ ആ ഒരു ചർച്ച ചെയ്യുന്ന ഒരു കാര്യം കേൾക്കുന്നതും കാണുന്നതും. അപ്പൊ ശ്രീദേവി പറയുന്നുണ്ട്, ദൈവമേ ദേവമംഗലംകാർ ഈ ഒരു ചതി അറിഞ്ഞ പിന്നെ അവര് വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീദേവി പറയുന്നത് നമ്മുടെ ആര്യൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശ്രീദേവിയും ഉദയഭാനും ഒക്കെ ആട്ടോ. അങ്ങനെ നമ്മുടെ ആര്യൻ ഈ ഒരു സംഭവം നമ്മുടെ ആകാശിനെ വിളിച്ച് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയാകും അല്ലെ? നമ്മുടെ ശ്രീദേവിയുടെയും വീട്ടുകാരുടെ ഒരു ചതി ആ ഒരു ദേവമംഗലംകാർ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ബാലൻ അത് അംഗീകരിക്കുമോ, ബാലൻ അത് വിശ്വസിക്കുമോ ഇല്ലയോ എന്നൊക്കെ മാത്രം നമുക്ക് കണ്ടു അറിഞ്ഞാൽ മതി അല്ലെ? അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.